ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്ലൂടൂത്ത് വയർലെസ് മൈക്കാണോ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലൂടൂത്ത് വയർലെസ് മൈക്ക്. ഫുൾ വീഡിയോയിലേക്ക് പോയാലോ? വാ. ബ്യൂട്ടിഫുൾ ആയ ബോക്സിലാണ് ഈ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. ബോക്സിനുള്ളിൽ ഒരു മൈക്രോഫോൺ, ഒരു റിസീവർ, ഒരു USB charging cable, നമുക്ക് ആവശ്യത്തിന് മാറ്റാൻ പറ്റുന്ന രണ്ട് ഹെഡ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു യൂസർ മാനുവലും ഒരു വാറന്റി കാർഡുമാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ഇതിന്റെ മെയിൻ Features എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ?
2.4 GHz connectivity ഉള്ളത് കൊണ്ട് തന്നെ സൗണ്ട് ഡിലേ ഒട്ടും ഉണ്ടാവുകയില്ല. ഈ മൈക്ക് ഉപയോഗിച്ച് 80 ഹെർട്സ് വരെയുള്ള ശബ്ദങ്ങൾ നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതായത് മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന എല്ലാ ശബ്ദങ്ങളും ഇതിൽ റെക്കോർഡാവും. ഈ ഒരു മൈക്ക് എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഐഫോൺ 15-ന്റെ മുകളിലുള്ള ഫോണിലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവരെ മൈക്കും റിസീവറും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിംഗ്സിൽ പോയിട്ട് OTG എന്ന ഓപ്ഷന് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഇതിന്റെ Features എന്തൊക്കെയാണെന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് നോക്കിയാലോ? വാ. 3 level of noise cancellation feature ഈ മൈക്കയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റുള്ള ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഈ മൈക്കയുടെ ബാക്കിലായിട്ട് ഒരു പവർ ബട്ടൺ തന്നിട്ടുണ്ട്. ഈ ബട്ടൺ ഉപയോഗിച്ചാണ് ഇതിന്റെ എല്ലാ മോഡുകളും നമ്മൾ ഓൺ ചെയ്യുന്നത്. ഗൈസ്, ഈ പവർ ബട്ടൺ കണ്ടില്ലേ? ഈ പവർ ബട്ടൺ നമ്മൾ ഒരിക്കൽ ഞെക്കിയാൽ നോയ്സ് ക്യാൻസലേഷൻ ഒന്നാം ലെവലാവുകയും രണ്ടാമത് നിൽക്കുമ്പോൾ രണ്ടാം ലെവലാവുകയും മൂന്നാമത് നിൽക്കുമ്പോൾ മൂന്നാം ലെവലാവുകയും ചെയ്യുന്നു. തുടർച്ചയായി മൂന്നോട്ട് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ റീവർബ് മോഡ് ആക്റ്റീവ് ആവുകയും ചെയ്യും.
ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മോഡ് റീവർബ് മോഡാണ്. 1.5 മണിക്കൂർ വരെ ചാർജ് ചെയ്താൽ 6 മണിക്കൂർ വരെ ബാറ്ററി ബാക്കപ്പ്. പിന്നെ എന്ത് വേണമല്ലേ ഗൈസ്. ഇതിന് മൈക്ക് മാത്രമേ നമ്മൾ ചാർജ് ചെയ്യേണ്ടുള്ളൂ. ഇതിന്റെ റിസീവർ ഓട്ടോമാറ്റിക് ഫോണിൽ തന്നെ ചാർജ് ആവുന്നുണ്ട്. 30 മീറ്റർ വരെയുള്ള ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നതാണ് കമ്പനി നമ്മളോട് അവകാശപ്പെടുന്നത്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്തേക്കാം ഗൈസ്. അപ്പോൾ ഇതിന്റെ ഡിസ്റ്റൻസ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഞാനിപ്പോൾ പോവാണ് ഗൈസ്. ഇതിലെ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. ഇവിടെ നല്ലൊരു മഴയാണ്. മഴയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. 30 മീറ്റർ വരെ ഉണ്ടാവുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ചെക്കൗട്ട് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. കുറേ മീത്ത വന്നിട്ടുണ്ടപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഹൈവേൻ്റെ സൈഡിലാണുള്ളത്. അപ്പോൾ ഇവിടെ വണ്ടീൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളത് നോയ്സ് ക്യാൻസലേഷൻ്റെ ഫസ്റ്റത്തെ മോഡലാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളിപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ്റെ സെക്കൻഡ് ലൈനിലാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ റോഡ് സൈഡിന്റെ എത്രയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന നോയ്സ് ക്യാൻസലേഷന്റെ തേർഡ് ലെവലിലാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. എത്രയൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
റോഡ് പറയുകയാണെങ്കിൽ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, വാങ്ങി ചെക്കൗട്ട് ചെയ്തോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. This is Muhammed Zain Hadi signing out.